Pathanamthitta ജില്ലയിൽ Thiruvalla പട്ടണത്തിൽ നിന്നും 2.5 കിലോമീറ്റർ ദൂരമാണ് Thiruvalla ശ്രീവല്ലഭ ക്ഷേത്രത്തിന്. ക്രിസ്തുവിന് മുമ്പ് 59-ാം ആണ്ടിൽ നിർമ്മിച്ചുവെന്ന് കരുതപ്പെടുന്നു. പഴക്കം കൊണ്ടും വിസ്തീർണം കൊണ്ടും കേരളത്തിലെ വലിയ ക്ഷേത്രങ്ങളിലൊന്നാണ് Thiruvalla ശ്രീവല്ലഭ ക്ഷേത്രം. Thiruvalla എന്ന ദേശനാമത്തിന് വിവിധ കഥകൾ പറയുന്നുണ്ടെങ്കിലും അതിൽ പ്രധാനപ്പെട്ട ഐതിഹ്യം ഇതാണ്. ശ്രീവല്ലഭപുരം തിരുവല്ലഭപുരവും പിന്നീട് Thiruvalla എന്ന ദേശവുമായി മാറി. ഭക്തകവികളായ ആഴ്വാർമാർ പാടിപ്പുകഴ്ത്തിയ ഭാരതത്തിലെ 108 വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് Thiruvalla ശ്രീവല്ലഭ മഹാക്ഷേത്രം. നിത്യേന 5 പൂജകളും 3 ശീവേലികളുമുള്ള മഹാക്ഷേത്രമാണിത്. വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായുള്ള പൂജകളാണ് ഇവിടെ. ക്ഷേത്ര താന്ത്രിക അവകാശം Thiruvalla കുഴിക്കാട്ട് ഇല്ലക്കാർക്കാണ്. ഇവിടെ മറ്റു ക്ഷേത്രങ്ങളിലെ പോലെ വിഷ്ണു ഭഗവാന് മഞ്ഞ വസ്ത്രം ചാർത്താറില്ല. ബാലനും ബ്രഹ്മചാരി, ഗൃഹസ്ഥൻ, വാനപ്രസ്ഥി, സന്യാസി എന്ന സങ്കല്പത്തിലുമാണ് ഓരോ പൂജകളും. മല്ലികാവനത്തിൽ ലക്ഷ്മി സമേതനായിട്ടാണ് ഭഗവാനെ പള്ളിയുറക്കുന്നത്. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നട ഗോപുരമാണിത്. Thiruvalla പ്രദേശം പുരാതന കാലത്ത് മല്ലികാവനം എന്നായിരുന്നു പറയപ്പെടുന്നത്. 3000-ലധികം ബ്രാഹ്മണ ഗൃഹങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. അതിലൊന്നായിരുന്നു ശങ്കരമംഗലത്ത് മന. ശങ്കരമംഗലത്ത് മന ചങ്ക്രോത്ത് മന എന്ന് വിളിക്കുന്നു. ശ്രീവല്ലഭ ക്ഷേത്ര മൂലസ്ഥാനമാണ് ശങ്ക്രോത്ത് മന. മനയിലെ കാരണവരായിരുന്ന നാരായണൻ ഭട്ടതിരിപ്പാടിന്റെ പത്നി ശ്രീദേവി അന്തർജനം വിഷ്ണുഭക്തയായിരുന്നു. സന്താനഭാഗ്യത്തിനായി ഏകാദശി വ്രതം അനുഷ്ഠിക്കുകയും ചെയ്തിരുന്നു. ഏകാദശി വ്രതം തുളസി തീർത്ഥം സേവിച്ച് ദ്വാദശി നാളിൽ ബ്രഹ്മചാരികളെ ഊട്ടി ഇരുവരും വ്രതം അനുഷ്ഠിച്ചിരുന്നത്. കാലം പോകെ നാരായണൻ ഭട്ടതിരിപ്പാട് ഇഹലോകവാസം വെടിഞ്ഞു. ശ്രീദേവി അന്തർജനത്തെ ശങ്ക്രോത്തമ്മ എന്നാണ് വിളിച്ചിരുന്നത്. ചങ്ക്രോത്തമ്മ തങ്ങളുടെ ഏകാദശി വ്രതം തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെയിരിക്കെ കാലുകഴിച്ചൂട്ടൽ ഒരു ദ്വാദശി നാളിൽ ബ്രഹ്മചാരികളാരും വന്നിരുന്നില്ല. അമ്മ അതീവ ദുഃഖിതയായി. ദുഃഖത്തോടെ ശ്രീലകത്തേക്ക് നോക്കിയപ്പോൾ അതീവ തേജസ്വിയായ ഒരു ബ്രഹ്മചാരി അവിടെ നിന്ന് അമ്മേ എന്ന് വിളിക്കുന്നു. സന്തോഷവതിയായ ചങ്ക്രോത്തമ്മ ഭക്ഷണത്തിന് മുമ്പ് കുളിച്ചു വരാൻ ആവശ്യപ്പെട്ടു. ഒഴുക്കുള്ള പുഴയിൽ കുളിച്ചു വരാമെന്ന് പറഞ്ഞു. അടുത്തുള്ള പുഴയിൽ കുളിക്കാൻ പോകരുത്, ആപത്താണെന്ന് അമ്മ വിലക്കി.
അത് ചെവിക്കൊള്ളാതെ അടുത്തുള്ള പുഴയിലെത്തിയപ്പോൾ ആ പ്രദേശം കൈയടക്കി വാഴുന്ന ദുഷ്ടനായ തുകലൻ എന്ന അസുരനുമായി ഏറ്റുമുട്ടി. തുകലനെ ബ്രഹ്മചാരിയായി എത്തിയ മഹാവിഷ്ണു ഭഗവാൻ സുദർശന ചക്രത്താൽ വധിച്ചു. സുദർശന ചക്രം മണിമലയാറ്റിൽ ശുദ്ധി ചെയ്തു. ആ പ്രദേശം ഭഗവാന്റെ സുദർശന ചക്രം കഴുകിയതിനാൽ ചക്രക്ഷാളനക്കടവ് എന്നാണ് അറിയപ്പെടുന്നത്. ശിവഭക്തനായിരുന്ന തുകലൻ പൂജിച്ചിരുന്ന ശിവലിംഗം തുകലശ്ശേരിയിൽ തന്നെ ഒരു കുന്നിന്റെ മുകളിൽ വിഷ്ണു ഭഗവാൻ പ്രതിഷ്ഠിച്ചു. മഹാവിഷ്ണുവിനാൽ പ്രതിഷ്ഠിക്കപ്പെടുകയും കേരളത്തിലെ പുരാതന ശിവക്ഷേത്രങ്ങളിൽ വച്ച് ഏറ്റവും വലിയ ശിവലിംഗ പ്രതിഷ്ഠയുമാണ് തുകലശ്ശേരി മഹാദേവ ക്ഷേത്രത്തിലേത്. തുകലാസുരൻ വധിക്കപ്പെട്ട വിവരമറിഞ്ഞ ചങ്ക്രോത്തമ്മയ്ക്ക് ബ്രഹ്മചാരിയായി വന്നതാരാണെന്ന് മനസ്സിലായി. ചങ്ക്രോത്തമ്മ ഭക്തി അശ്രുക്കളോടെ തൃപ്പാദത്തിൽ വീണ് നമസ്കരിച്ചു. വിഭവസമൃദ്ധമായ സദ്യയൊരുക്കി. വിശേഷ്യ പാളയിലയിൽ വിളമ്പിയ സദ്യയിൽ പടറ്റിപ്പഴവും അമ്പള നിവേദ്യം എന്ന വിശേഷ വിഭവവും ഉണ്ടായിരുന്നു. ഭഗവാൻ ശങ്ക്രോത്തമ്മയ്ക്ക് പുത്രനായി. മനയുടെ കിഴക്കിനിയിൽ പടിഞ്ഞാറ് ദർശനമായി സുദർശന ചക്രം പ്രതിഷ്ഠിച്ചു. കാലാന്തരം ശ്രീദേവി അന്തർജനവും മുക്തിയടഞ്ഞു. സുദർശനമൂർത്തി ചക്രം പ്രതിഷ്ഠ നടത്തിയതിനാൽ ഈ പ്രദേശം ചക്രപുരം എന്നും പിന്നീട് അറിയപ്പെട്ടിരുന്നു. മംഗലാപുരത്ത് നേത്രാവതി നദിയിൽ ജലാധിവാസമേറ്റുകിടന്ന വിഗ്രഹമാണ്. ഭഗവാന്റെ അവതാരമായ ശ്രീകൃഷ്ണ ഭഗവാൻ പൂജിച്ചിരുന്നതും വിശ്വകർമാവ് ദർഭയും മണലും ചേർത്ത് നിർമ്മിച്ച അതിദിവ്യമായ വിഷ്ണു വിഗ്രഹമാണ് ശ്രീവല്ലഭസ്വാമിയുടേത്. ദുർവാസാവ് മഹർഷിയാണ് ഭഗവാന്റെ വിഗ്രഹം ഇവിടെ പ്രതിഷ്ഠിച്ചത്. മഹാവിഷ്ണു നാരായണൻ ഇവിടെ ശ്രീവല്ലഭസ്വാമിയായി കുടികൊള്ളുന്നു. ചതുർബാഹുവിൽ ശംഖും ചക്രവും പത്മവും മാത്രമാണ്. ഇടത്തെ കരം അരയിൽ ചേർത്ത് പിടിച്ച 7 അടി ഉയരമുള്ള വിഗ്രഹത്തിന് നിൽക്കുന്ന രൂപമാണ്. ഉച്ചപൂജയ്ക്ക് ഭഗവാന് ചോറും പടറ്റിപ്പഴവും പാളയിൽ നിവേദിക്കുന്നു. വിഷ്ണു ഭഗവാന്റെ സുദർശന ചക്രത്തെ ഒരു മൂർത്തിയായി ഇവിടെ ആരാധിക്കുന്നു. പ്രധാന ശ്രീകോവിലിന്റെ പടിഞ്ഞാറേ വശത്ത് പടിഞ്ഞാറോട്ട് ദർശനമായിട്ടാണ് സുദർശന മൂർത്തിയുടെ പ്രതിഷ്ഠ. 8 തൃക്കൈകളോടുകൂടിയുള്ള സുദർശനമൂർത്തി പ്രതിഷ്ഠയാണ്. രഹസ്യ സ്വഭാവമുള്ള പ്രതിഷ്ഠയായതിനാൽ പ്രതിഷ്ഠാഭാവം അറിയുവാൻ സാധിക്കില്ല. 8 കൈകളിൽ ശംഖ്, ചക്രം, അമ്പ്, വില്ല്, വാൾ, പരിച, ഉലക്ക, ഗദ എന്നിവ ധരിച്ച സുദർശനമൂർത്തി വൈഷ്ണവ പ്രതീകമായ എല്ലാ വഴിപാടുകളും കൂടാതെ ഉഗ്രമൂർത്തിക്ക് കടുംപായസം, അരവണ, രക്തപുഷ്പാഞ്ജലി, ശത്രുസംഹാര പുഷ്പാഞ്ജലി എന്നിവ നടത്തുന്നു.
തെക്കേ ഗോപുര നടയാണിത്. തെക്കു പടിഞ്ഞാറ് ഭാഗത്ത് കന്നിമൂലയ്ക്ക് ഗണപതി ഭഗവാനെയും ദക്ഷിണാമൂർത്തിയായ ശിവനെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഗണപതി ക്ഷേത്രത്തിന് വലം വെച്ച് വടക്കോട്ട് നടന്ന് തൊട്ടടുത്ത് അയ്യപ്പസ്വാമി ക്ഷേത്രമുണ്ട്. ഇവിടെ മണ്ഡലകാലത്ത് ചിറപ്പ് ഉത്സവം നടത്തുന്നു. അയ്യപ്പസ്വാമി ക്ഷേത്രത്തോട് ചേർന്ന് പടിഞ്ഞാറ് വശത്ത് ആലും മാവും ചേർന്ന തറയും കാണാം. അവിടെ തൊഴുത് ആലിന് വലത്തുവെച്ച് ക്ഷേത്ര മതിലകത്തിനും പടിഞ്ഞാറുള്ള ശങ്ക്രമത്ത് മനയിലേക്ക് നോക്കി ശങ്ക്രോത്തമ്മയെ വണങ്ങി വേണം ശ്രീവല്ലഭ ക്ഷേത്ര ദർശനം. ഇത് വടക്കേ ഗോപുര നടയാണ്. ഇവിടുത്തെ ഗോപുരവാതിൽ വർഷത്തിൽ ഒരിക്കൽ മാത്രമേ തുറക്കൂ. അത് തുറക്കുന്ന ദിവസം ഉത്തരശിവേലി എന്നാണ് പറയപ്പെടുന്നത്. ഭഗവാന്റെ സഹോദരി ഭാവത്തിലെത്തുന്ന മൂന്ന് ദേവിമാർ, പടപ്പാട്, കാവിൽ, ആലുന്തുരുത്തി ഭഗവതിമാർ പറയെടുപ്പ് സമയത്ത് മേടമാസത്തിൽ വിഷുക്കൈനീട്ടം വാങ്ങുവാൻ വടക്കേ ഗോപുരവാതിൽ ഒരേ സമയം എത്തുക പതിവാണ്. അന്നേ ദിവസം വെളുപ്പിനെ ഈ വാതിൽ തുറന്നിടുകയും അതുവഴി ഭഗവതിമാർ ഭഗവാന്റെ സന്നിധിയിലെത്തി വിഷുക്കൈനീട്ടം വാങ്ങി പോവുകയും ചെയ്യുന്ന ഒരു ചടങ്ങാണിത്. ക്ഷേത്രത്തിന്റെ ഉത്സവം പോലെ തന്നെ പ്രദേശവാസികളും ഭക്തരും ആഘോഷിക്കുന്ന ഒരു ദിവസമാണ് അന്ന്. ഗുരുവപ്പസ്വാമി പ്രതിഷ്ഠയാണിത്. സർവരോഗ സംഹാരത്തിനും ഗുരുവപ്പസ്വാമിക്ക് വഴിപാട് നടത്തുന്നു. ശ്രീവല്ലഭസ്വാമിയുടെ തന്നെ മറ്റൊരു മൂർത്തിഭാവമായി സങ്കല്പിക്കപ്പെടുന്നു. ഇതാണ് ജലവന്തി മാളിക. ക്ഷേത്രത്തിന്റെ വടക്ക് കിഴക്ക് കോണിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ മാളികയ്ക്കപ്പുറവും മതിൽക്കെട്ടിന്റെ ഇപ്പുറവും വിശാലമായ ക്ഷേത്രക്കുളമാണ്. ക്ഷേത്രതന്ത്രിമാർ, മേൽശാന്തിമാർ തുടങ്ങിയവർക്ക് മാത്രമേ അവിടേക്ക് പ്രവേശനമുള്ളൂ. അവിടെ ക്ഷേത്ര പുരോഹിതന്മാർക്ക് കുളിക്കാനും വിശ്രമിക്കാനും മറ്റുമുള്ള മാളിക കൂടിയാണ്. ജലവന്തി തീർത്ഥക്കുളത്തിൽ ജലാധിവാസനായ മഹാവിഷ്ണുവിന്റെ വിഗ്രഹം പ്രതിഷ്ഠിച്ചിട്ടുള്ളതായി പറയപ്പെടുന്നു. ജലവന്തി മാളികയുടെ കിഴക്കുഭാഗത്തുള്ള സ്ഥാനത്ത് മഹാമുനിമാരായ ദുർവാസാവ് മഹർഷിയെയും വ്യാസമഹർഷിയെയും വണങ്ങിയാവണം ക്ഷേത്രദർശനം നടത്തേണ്ടത്. ഭഗവാന്റെ ഇഷ്ടനേദ്യമായ പടറ്റിവാഴപ്പഴങ്ങൾ ഭക്തജനങ്ങൾ വഴിപാടായി സമർപ്പിക്കുന്നു. ഉത്സവ ദിവസങ്ങൾക്ക് മുമ്പ് ഭക്തജനങ്ങൾ ഒരു ദിവസം 12,000 പടറ്റിക്കുലകൾ ക്ഷേത്ര സന്നിധിയിലെത്തിച്ച് നേദിക്കുന്നു. ഇതിനെ 12,000 വഴിപാട് എന്നാണ് അറിയപ്പെടുന്നത്.
കലാവല്ലഭനായ ഭഗവാൻ കഥകളിപ്രിയൻ എന്ന് വിളിക്കപ്പെടുന്നു. കേരളത്തിൽ 365 ദിവസവും കഥകളി നടക്കുന്ന ഒരേ ഒരു ക്ഷേത്രം Thiruvalla ശ്രീവല്ലഭ മഹാക്ഷേത്രമാണ്. ഇവിടെ ഒരു സാധാരണ പരിപാടിയല്ല കഥകളി. ഇവിടെ ഭക്തരുടെ വഴിപാടാണ് കഥകളി. വഴിപാടായി നടത്തപ്പെടുന്ന കഥകളിയുടെ കഥ കൂടുതലായും സന്താനഗോപാലവും കുചേലവൃത്തവുമാണ് ഇവിടെ നടത്തപ്പെടുന്നത്. ഭഗവാനെ കഥകളിപ്രിയൻ എന്ന് വിളിക്കുന്നതിന് പിന്നിലും ഒരു ഐതിഹ്യമുണ്ട്. ഒരു ദിവസത്തെ പൂജകൾ കഴിഞ്ഞ് അത്താഴപൂജയ്ക്കും ശേഷം രാത്രിയിൽ മറ്റൊരു പൂജയ്ക്കുള്ള ഒരുക്കം ചെയ്തു വച്ചിട്ടാണ് ശ്രീകോവിലിൽ നട അടയ്ക്കുന്നത്. സാക്ഷാൽ വൈകുണ്ഠ തുല്യമായ ശ്രീവല്ലഭ ക്ഷേത്ര സന്നിധി ശ്രീകോവിലിൽ ഒരിക്കൽ വില്വമംഗലം സ്വാമിയാർ ക്ഷേത്ര ദർശനത്തിനെത്തിയപ്പോൾ ദേവചൈതന്യം ശ്രീകോവിലിൽ കാണുവാൻ സാധിച്ചില്ല. അദ്ദേഹം അപ്പോൾ കഥകളി നടക്കുന്ന ആനക്കുട്ടിലെത്തിയപ്പോൾ ബ്രാഹ്മണ വേഷത്തിൽ കഥകളി കണ്ടിരിക്കുന്ന ഭഗവാനെയാണ് കാണുവാനിടയായത്. കഥകളി നടത്തുന്നതിന് തൊട്ടു മുമ്പ് ഈ സ്ഥാനത്ത് വന്ന് ഭഗവാൻ ഇവിടെയുണ്ട് എന്ന് സങ്കല്പിച്ച് വിളക്ക് കൊളുത്തി ദക്ഷിണ വെച്ചതിന് ശേഷമാണ് കഥകളി തുടങ്ങുവാൻ വേണ്ടിയുള്ള മറ്റു ചടങ്ങുകൾ ആരംഭിക്കുന്നത്. കിഴക്കേ നട മതിൽക്കെട്ടിലെ പ്രധാന സോപാനം കടന്ന് അകത്തേക്ക് ചെല്ലുമ്പോൾ ആദ്യം കാണുന്നത് ഗരുഡമാടത്തറയാണ്. ഇത് ക്ഷേത്രത്തിന്റെ ആദ്യത്തെ കൊടിമരത്തിന്റെ സ്ഥാനമായിരുന്നു. ഭഗവാന്റെ ശംഖുമുദ്ര പ്രതിഷ്ഠിച്ചിരിക്കുന്നതാണ് ഇവിടെ കിഴക്കുവശത്തായിട്ട്. ക്ഷേത്രത്തിന്റെ മുഴുവൻ നിർമ്മാണത്തിന്റെയും പ്രധാനപ്പെട്ട ശില്പി ആരാണെന്നറിയില്ലെങ്കിലും ഗരുഡമാടത്തറയുടെ ശില്പി പെരുന്തച്ചൻ ആണെന്ന് പറയപ്പെടുന്നു. ഗരുഡമാടത്തറയുടെ സ്തംഭത്തിന് ഏറ്റവും മുകളിൽ ഭഗവാന്റെ വാഹനമായ ശ്രീ ഗരുഡസ്വാമിയെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. കുംഭമാസത്തിലെ ഉത്രട്ടാതി നാളിൽ തുടങ്ങി 10 ദിവസത്തെ തിരുവുത്സവം ആറാട്ടോടുകൂടി സമാപിക്കുന്നു. ദക്ഷിണ തിരുപ്പതി എന്നറിയപ്പെടുന്ന Thiruvalla ശ്രീവല്ലഭ മഹാക്ഷേത്രത്തിന്റെ മതിലകത്തെത്തിക്കഴിയുമ്പോൾ തന്നെ ഭക്തിയില്ലാത്ത ഒരാൾക്ക് തനിയെ ഭക്തി തോന്നിത്തുടങ്ങും. ഭഗവാന്റെ തേജോന്മയമായ പൂർണ്ണകായ വിഗ്രഹം കാണുമ്പോൾ തന്നെ ഇരു കൈകളും കൂപ്പി കണ്ണടച്ച് തൊഴും.
പ്രപഞ്ചനാഥനെ മാത്രം മനസ്സിൽ കാണാവുന്ന ഒരു മാനസിക അവസ്ഥയിൽ എത്തിച്ചേരുമെന്നത് തീർച്ചയാണ്. ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും ഭഗവാൻ കൂടെയുണ്ട് എന്ന ഉറച്ച വിശ്വാസത്തോടുകൂടി നിൽക്കുമ്പോൾ അത്ഭുതകരമായ ഗുണങ്ങൾ നമുക്ക് തിരിച്ചറിയാനാകും. ഭക്തൻ വിളിച്ചാൽ തൂണിലും തുരുമ്പിലും നിലകൊള്ളുന്ന നാരായണൻ ഭക്തജനപ്രിയനായ പ്രപഞ്ചനാഥനാണ്. നാരായണൻ ഇവിടെ ശ്രീവല്ലഭസ്വാമിയായി കുടികൊണ്ട് ഭക്തജനങ്ങളെ അനുഗ്രഹിക്കുന്നു. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുവാൻ ഭാഗ്യമുണ്ടായത് ഭഗവാന്റെ അനുഗ്രഹമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും കരുണാമയനായ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായിരിക്കട്ടെ. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.